ഹല്ലേലൂയ. ചേർന്ന് പറയാം ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവവചനം നമ്മൾ കേൾക്കുകയാണ്. ഇന്ന് കേൾക്കുന്നൊരു വചനമാണ്, ഒരു ചെറിയ വിഷയമാണ്. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ അല്പസമയം മതി, ഒരു വർഷം പോലും വേണ്ട. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ഒരു നിമിഷം മതി, കുറഞ്ഞ നേരം മതി, കണ്ണടച്ച് തുറക്കുന്ന സമയം മതി, ഒരു വർഷം വേണ്ട. ഹല്ലേലൂയ. വിശുദ്ധ ഗ്രന്ഥത്തിൽ സംഖ്യയുടെ പുസ്തകം 37-ാം അധ്യായത്തിന്റെ ഹെഡിങ് അഹറോന്റെ വടി എന്നാണ്. ഞാൻ ഈ ഹെഡിങ് കണ്ടപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടി വായിച്ചു. അങ്ങനെ അഹറോന്റെ കയ്യിലിരിക്കുന്ന ഒരു വടിയെക്കുറിച്ച് ഇത്രമാത്രം ബൈബിളിൽ എഴുതാൻ എന്താ കാരണമെന്ന് ചിന്തിച്ചു. അപ്പോഴാണ് ദൈവവചനത്തിൽ ഒരത്ഭുതകരമായൊരു സന്ദേശം ലഭിക്കുന്നത്. മോശ എന്ന് പറയുന്ന ദൈവത്തിന്റെ പ്രവാചകൻ, ദൈവത്തിന്റെ കൃപയുള്ള മനുഷ്യൻ ഇസ്രായേൽ ജനങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഗോത്രങ്ങളിൽ നിന്ന് ഓരോ വടി, ഓരോ കമ്പ് വെട്ടിയെടുത്ത് സാക്ഷ്യകൂടാരത്തിന്റെ അകത്ത് കൊണ്ടുപോയി വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കൂടാരത്തിന്റെ ആളുകളുടെ ഗോത്രമനുസരിച്ച് 12 ഗോത്രങ്ങളിൽ നിന്ന് 12 കമ്പ് വെട്ടിയെടുത്ത് മോശ പറഞ്ഞതുപോലെ 17-ാം അധ്യായത്തിൽ സാക്ഷ്യ കൂടാരത്തിന്റെ അകത്ത് കൊണ്ടുപോയി വെച്ചു. വച്ചതൊരു വൈകുന്നേരത്താണ്. ഹല്ലേലൂയ. ഒരു സന്ധ്യയോട് അടുത്ത് കൊണ്ടുപോയി വെക്കുന്നു. ഇനി ശ്രദ്ധിച്ചോ, 12 വടികൾ വെട്ടിവെച്ചു. അഹറോൻ വെട്ടിവെച്ചത് ബദാം മരത്തിന്റെ ഒരു കമ്പാണ് വെട്ടിവെച്ചത്. ബദാം മരത്തിന്റെ ഒരു കമ്പ്, ഒരു കമ്പ് മാത്രമേ ഉള്ളൂ. സാക്ഷികൂടാരത്തിൽ കൊണ്ടുപോയി വച്ചപ്പോ അഹറോൻ വച്ച ബദാം മരത്തിന്റെ കമ്പ് പെട്ടെന്ന് അങ്ങ് കിളിർക്കാൻ തുടങ്ങി, അത് വളരാൻ തുടങ്ങി, അത് പൂത്ത്, അത് നേരം വെളുക്കുന്നതിന് മുമ്പ് അത് ബദാം കായ്ച്ച് ബദാം പഴം പഴുത്തു. ബദാം പറിച്ചൊരൊറ്റ രാത്രി കൊണ്ട് ഒരു വലിയ അത്ഭുതം കണ്ടു. അപ്പോൾ ഈ വചനം വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഒരു ബദാമിന്റെ കമ്പ് വെട്ടിവെച്ച് ബദാം പഴം രാത്രി കൊണ്ട് പറിച്ചു എന്ന് ബൈബിളിൽ എന്താ എഴുതി വച്ചിരിക്കുന്നതിന്റെ കാരണം? ഇനി ശ്രദ്ധിച്ച്, നമ്മളാണ് ഒരു ബദാം നടുന്നെങ്കിലോ അത് നടാൻ ഒരു സമയമുണ്ട്, അത് കിളിർക്കാൻ ദിവസങ്ങളെടുക്കും. ഇനി അത് വളരണമെങ്കിൽ വെള്ളവും വളവും സമയത്ത് ചെല്ലണം. അത് വളർന്ന് കായ്ക്കാൻ ഏകദേശം 2-3 വർഷത്തിലധികം എടുക്കും. 3 വർഷം നമ്മൾ ചെയ്താൽ നടക്കേണ്ട ഒരു കാര്യം ഒറ്റ രാത്രി കൊണ്ട് ഒരു കമ്പേന്നത് പൂത്ത് കായ്ച്ച് ബദാം പഴം പറിച്ചെടുത്തു എന്നാണ് 17-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. ഇനി ശ്രദ്ധിച്ചു കേട്ടെ, ഒരു ബദാം നട്ട് പിടിപ്പിച്ചത് കായ്ച്ച് അതിന്റെ കാ പറിച്ചെടുക്കണമെങ്കിൽ നമുക്ക് 3-4 വർഷം വേണ്ട വരും. ദൈവത്തിനോ ഒറ്റ രാത്രി മതിയായിരുന്നു. ഹല്ലേലൂയ.
ഇത് നമ്മൾ ഇതെന്തിനാ ബൈബിൾ എഴുതിയിരിക്കുന്നത്? നമുക്കൊരു 4 വർഷം കൊണ്ടെങ്കിലും ഒക്കെ പരിഹരിക്കാമെന്ന് വിചാരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ മക്കളൊക്കെ വലുതായി ഒരു 3-4 വർഷം കഴിയുമ്പോഴത്തേക്കും എൻ്റെ കഷ്ടപ്പാട് മാറുമായിരിക്കും, എൻ്റെ ചില സങ്കടങ്ങൾ ഒരു 2-3 വർഷം കഴിയുമ്പോഴൊക്കെ മാറുമായിരിക്കും. നമ്മളതിനെ ഒരു കാലതാമസം ഇട്ടിട്ടുണ്ട്, 3-4 വർഷം. എന്നാൽ ദൈവവചനം പഠിപ്പിക്കുകയാണ്, ഒരിക്കലും നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ പറ്റുന്നതിലധികം വലിയൊരു കാര്യമാണ് ഒരു ബദാമിന്റെ കമ്പേന്ന് ഒറ്റ രാത്രി 12 മണിക്കൂർ കൊണ്ട് ഒരു കമ്പേന്ന് ബദാം പഴം പറിച്ചെടുത്തു. ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു വർഷം വേണ്ട, 2 വർഷം വേണ്ട, ഒരു നിമിഷം മതി. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അതാണ് നമ്മുടെ ദൈവത്തെക്കുറിച്ച് പറയുന്നത്, നമ്മുടെ ദൈവം വലിയവനാണെന്ന്. ദൈവം വലിയവനാണെന്ന് പറയാൻ കാരണം, വലിയവ ചെയ്യുന്നവരെ നമ്മൾ വലിയവൻ എന്ന് പറയത്തുള്ളൂ. വലിയ കാര്യങ്ങൾ, ഒരു മനുഷ്യനും ചെയ്യാൻ പറ്റാത്ത കാര്യം ദൈവത്തിന് ചെയ്യാൻ പറ്റുന്നോണ്ടാണ് ദൈവം വലിയവൻ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. നമ്മൾ ആശ്രയം വച്ചിരിക്കുന്ന, നമ്മൾ ആരോടാണോ പ്രാർത്ഥിക്കുന്നത്, ആരാണോ 2-3 പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോ ഞാൻ അവരുടെ മധ്യേ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞത്, ആ ദൈവം വലിയവനാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവനാണ്. നമുക്കാർക്കും പറ്റത്തില്ല. എത്ര വലിയ സയന്റിസ്റ്റിനും കഴിയില്ല. ഏത് ഒരു മരത്തിന്റെ കമ്പേന്ന് നേരം വെളുക്കുന്ന പാടെ ഒരു കമ്പ് അവിടെ വെച്ചിട്ട് അത് പൂത്ത് കളർത്ത് രാത്രി നേരം വെളുക്കുന്നതിന് മുമ്പ് അത് കായ്ച്ചതിന്റെ ഫലം പറിച്ചു തിന്നാൻ ലോകത്തിലൊരു ബുദ്ധിമാനും ഒരു സയന്റിസ്റ്റിനും ഒരു ഗവേഷണം ചെയ്യുന്ന ആൾക്കും കഴിയില്ല. അത് ദൈവത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ദൈവം വലിയവനാണ്. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ.